Hello friends, welcome back to our channel.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നന്നായി പഴുത്തു പോയ പഴമൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. അപ്പോൾ ഒരുപാട് പഴുത്തു പോയ പഴമൊന്നും തന്നെ കുട്ടികൾ ആരും കഴിക്കാറില്ല. ഒരു ബ്ലാക്ക് ഷെയ്ഡ് കണ്ടാലേ പിന്നെ അവരതൊന്നും തൊടാനേ വരാറില്ല. അപ്പോൾ അങ്ങനെയുള്ള പഴമൊക്കെ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന്, അതായത് മാക്സിമം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിൽ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്നാക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ സബ്സ്ക്രൈബിനടുത്തുള്ള ബെൽ ബട്ടണിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടെ ഓൺ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. പിന്നെ നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മുടെ സ്നാക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതുപോലെ നന്നായി പഴുത്തിട്ടുള്ള രണ്ട് റോബസ്റ്റ് പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പഴം ഇല്ലെങ്കിൽ നമുക്ക് ചെറുപഴം വെച്ചിട്ടും ചെയ്യാം. ചെറുപഴം ആകുമ്പം ഒരു നാലെണ്ണമൊക്കെ തന്നെ എടുക്കേണ്ടി വരും. അപ്പോൾ നല്ലോണം പഴുത്തിട്ടുള്ള പഴം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ മക്കളൊക്കെ തന്നെ ആ ഒരു നല്ല പഴുത്ത പഴം ആരും കഴിക്കാറില്ല. അപ്പോൾ അങ്ങനെയുള്ള പഴം ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യാം. നേന്ത്രപ്പഴം ഒരു കാരണവശാലും എടുക്കരുത്. നേന്ത്രപ്പഴം എടുക്കുമ്പോൾ ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ റോബസ്റ്റ് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ചെറുപഴം എടുക്കാം. ഇപ്പോൾ പഴം മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതുപോലൊരു ഫോർക്ക് വെച്ചിട്ട് ഈ പഴം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ നല്ല പഴുത്ത പഴമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉടച്ചെടുക്കാനും സാധിക്കും. മിക്സിയിലിട്ട് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഫോർക്കോ സ്പൂണോ എന്തെങ്കിലും വെച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് ഉടച്ചെടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ എന്തായാലും നന്നായിട്ട് നമുക്കിതുപോലൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ ശരിക്കും വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മളിതിലേക്ക് യൂസ് ചെയ്യുന്നുള്ളൂ. അതുപോലെ ഈ ഒരു സംഭവം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യം അങ്ങനെ ഒന്നും വരുന്നില്ല. അപ്പോൾ നമ്മുടെ പഴം നന്നായിട്ട് തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പഴത്തിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കാൽ കപ്പ് അളവിലാണ് പഞ്ചസാര ചേർത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു നുള്ള് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്, നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ആവാനായിട്ട്. അതുപോലെ തന്നെ ഈ ഒരു പഞ്ചസാരയുടെ അളവ് എന്ന് പറയുന്നത് നമ്മൾ മധുരം നല്ല മധുരമുള്ള പഴമാണെങ്കിൽ കുറച്ച് കുറവിട്ടാൽ മതി. ഇനിയിപ്പോൾ ഒട്ടും മധുരമില്ലാത്ത പഴമാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഇടേണ്ടി വരും. അത് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ തന്നെ ചെയ്യാം. അപ്പോൾ പഞ്ചസാരയും പഴവും കൂടെ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്കിനി അരക്കപ്പ് അളവിൽ അരിപ്പൊടിയാണ് ചേർക്കുന്നത്. വറുത്തിട്ടുള്ള പത്തിരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു അരക്കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഗോതമ്പ് പൊടിക്ക് പകരം മൈദ ചേർക്കേണ്ടവർക്ക് അങ്ങനെയും ചേർക്കാം. ഞാനിപ്പോൾ എന്തായാലും ഗോതമ്പ് പൊടി വെച്ചിട്ട് തന്നെയാണ് തയ്യാറാക്കുന്നത്. ഇനിയിപ്പോൾ ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഈ ഒരു മാവ് തയ്യാറാക്കാനായിട്ട് വെള്ളമോ പാലോ അങ്ങനെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ആ ഒരു പഴത്തിൻ്റെ ആ ഒരു നനവ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മാവ് കുഴച്ചെടുക്കാൻ സാധിക്കും. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ കുറച്ച് കാര്യങ്ങളും കൂടെ ചേർക്കണം. അപ്പോൾ ഞാനൊരു അര ടീസ്പൂൺ അളവിൽ കറുത്ത എള്ളാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് നെയ്യിൽ വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ ഡയറക്റ്റായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം.
അതിൻ്റെ കൂടെ തന്നെ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് ഇതുപോലെ തേങ്ങാക്കൊത്ത് കടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് കൈ വെച്ച് തന്നെ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നതാവും കുറച്ചുകൂടെ ബെറ്റർ, കാരണം അധികം നനവൊന്നുമില്ലല്ലോ. അപ്പോൾ കൈ വെച്ച് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ആ ഒരു ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു പഴത്തിൻ്റെ ചെറുപഴമാണെങ്കിൽ ഒരു നാലെണ്ണം എടുക്കേണ്ടി വരും, റോബസ്റ്റ് ആണെങ്കിൽ രണ്ടെണ്ണം മതിയാവും. അപ്പോൾ വേറെ എക്സ്ട്രാ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ചേർക്കാതെ തന്നെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കുഴച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഒരു സ്നാക്കിന് കുറച്ചുകൂടെ ഒരു ഫ്ലേവർ കിട്ടാനായിട്ട് ഞാനൊരു അര ടീസ്പൂൺ അളവിൽ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യും കൂടി ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് അത് അവോയ്ഡ് ചെയ്യാം കേട്ടോ. നെയ്യ് ഇഷ്ടമുള്ളവർ മാത്രം അത് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇപ്പം നല്ലൊരു സ്റ്റിക്കി ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ആയിരിക്കും നമ്മുടെ ഈ ഒരു മാവിനുണ്ടാവുക. അപ്പം നമ്മൾ കൈയൊന്ന് നനച്ചതിന് ശേഷം ഇതുപോലെ എടുക്കുമ്പോൾ കയ്യിൽ നിന്ന് ഇങ്ങനെ വീണ് വരുന്ന ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. അപ്പം ഒന്ന് നനച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കയ്യിൽ ഒട്ടാണ്ട് തന്നെ നമുക്ക് കിട്ടും. സ്പൂൺ കൊണ്ടൊന്നും ഇട്ട് കൊടുക്കണ്ട, കൈ വെച്ച് തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് ഒരു പാനിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമ്മളിപ്പോൾ ആക്കി വെച്ചിരിക്കുന്ന മാവിൽ നിന്നും കുറേശ്ശെയായിട്ട് ഇതുപോലെ കൈ കൊണ്ട് ഇതുമാതിരി ചെറിയ ഡ്രോപ്സ് ആയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നനച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കയ്യിലൊന്നും തന്നെ ഒട്ടാണ്ട് വൃത്തിയിൽ കിട്ടും. ഒരുപാട് വലുതായി ഇട്ട് കൊടുക്കണ്ട, അങ്ങനെ ആകുമ്പം ഒന്ന് മൊരിഞ്ഞു വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ഡ്രോപ്സ് ആയിട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ എണ്ണ നന്നായി ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡ് പെട്ടെന്ന് കരിഞ്ഞു പോവും, അതുപോലെ ഉള്ളൊക്കെ തന്നെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുകയില്ല. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതുപോലെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്ത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കി തുടങ്ങുമ്പോൾ തന്നെ ഇവിടെ വീട് ഫുള്ള് നല്ലൊരു മണമാണ്. ആ ഒരു പഴത്തിൻ്റെയും നെയ്യുടെയും തേങ്ങയുടെയും എല്ലാം കൂടെ മിക്സായിട്ട് വരുന്നൊരു മണം ഉണ്ടല്ലോ. അപ്പോൾ നമുക്കിത് ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ ചുറ്റുവട്ടത്തുള്ള എല്ലാവർക്കും അറിയാം ഇവിടെ എന്തോ ഒരു പലഹാരം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത്. അത്രയ്ക്ക് നല്ലൊരു ഫ്ലേവറാണ്. പിന്നെ ആ ഒരു ഏലക്കായുടെ മണം, അതുപോലെ തന്നെ എള്ളിട്ടിട്ടുണ്ട്, അതിൻ്റെ ഒരു ഫ്ലേവർ എല്ലാം കൂടെ നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഞാൻ പറയുന്നത് എത്രമാത്രം ശരിയാണെന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതുപോലെ നമുക്കൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് എല്ലാ സൈഡും നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു സ്നാക്കിൻ്റെ ടെക്സ്ചർ എന്ന് പറയുന്നത് മുകൾ വശം നല്ല ക്രിസ്പി ആയിരിക്കും, എന്നാൽ ഉള്ള് അത്യാവശ്യം ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ടെക്സ്ചർ തന്നെയായിരിക്കും. കഴിക്കാൻ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. ശരിക്കും അത് ചൂടോടെ തന്നെ കഴിക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു ഫീലും കൂടെ കിട്ടുള്ളൂ, തണുത്ത് കഴിക്കുന്നതിനേക്കാളും നന്നായിട്ട്. അപ്പോൾ വൈകിട്ടൊക്കെ തന്നെ ചായയുടെ കൂടെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് കൂടിയാണിത്. അപ്പോൾ എന്തായാലും ഞാൻ ഒരു ട്രിപ്പ് ഇതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ബാച്ചും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് കപ്പ് അളവിലാണല്ലോ പൊടികൾ എടുത്തിരിക്കുന്നത്, അരക്കപ്പ് അരിപ്പൊടിയും അരക്കപ്പ് ഗോതമ്പ് പൊടിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് പ്രാവശ്യമായിട്ട് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതുണ്ട്. അതുപോലെ നമ്മൾ ഉണ്ടാക്കുന്ന പാനിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചെറിയ പാനാണെങ്കിൽ ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ തന്നെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് വരും. അപ്പോൾ എന്തായാലും നമുക്കെല്ലാം ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ കുട്ടികളൊക്കെ തന്നെ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്ക് കൂടിയാണത്. പഴവും നെയ്യും സംഭവങ്ങളൊക്കെ തന്നെ ചേർത്തുകൊണ്ട് നല്ല ഹെൽത്തിയും കൂടിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? നമ്മൾ മറ്റേ ആ വെങ്കായ പക്കോടയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ലുക്കാണ് കാണുമ്പോൾ. പക്ഷേ നല്ല മധുരമുള്ളൊരു പലഹാരമാണിത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ തന്നെ എന്തായാലും ഇത് ഇഷ്ടമാവും. അപ്പോൾ പഴമൊക്കെ തന്നെ പഴുത്തിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കളയാനൊന്നും നിൽക്കണ്ട, പെട്ടെന്ന് തന്നെ എടുത്ത് ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഈ ഒരു സ്നാക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും എന്നുള്ള കാര്യം എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പോൾ ഇനി വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.